അതായത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയ പ്രശ്നങ്ങളല്ല ജയചന്ദ്രനും വിജയലക്ഷ്മിയും തമ്മിൽ എന്ന് വേണം മനസ്സിലാക്കാൻ. അതോടൊപ്പം തന്നെ FIR പറയുന്ന ഒരു സുധീഷുണ്ട്. ഈ സുധീഷിന്റെ ഫോൺ 7-ാം തീയതി ഒരു പുലർച്ചെ 1 മണി കഴിഞ്ഞ് വിജയലക്ഷ്മിയുടെ ഫോണിലേക്ക് വന്നു. അതാണ് ഇരുവരും തമ്മിലുള്ള, ജയചന്ദ്രനും വിജയലക്ഷ്മിയും തമ്മിലുള്ള തർക്കത്തിന് കാരണം എന്നുകൂടി FIR പറയുന്നുണ്ട്. ആ ഫോൺ കോളിനെ ചൊല്ലിയുണ്ടായ വാഗ്വാദം, തർക്കമാണ് കൊലപാതകത്തിലേക്ക് എത്തിയത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇരുവരുടെയും സുഹൃത്തായിരുന്നു സുധീഷ് എന്നുകൂടി അറിയാൻ കഴിയുന്നു. സുധീഷ് ആരാണ്, സുധീഷുമായി ഈ രണ്ടുപേർക്കുമുള്ള ബന്ധം എന്താണെന്ന് കൂടി അറിയേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഈ പറയുന്ന ഈ വാഹനം കത്തിച്ച കേസ്, അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൂടി നമുക്ക് ലഭ്യമാകേണ്ടതുണ്ട്. രഘുനാഥ് നാരായണൻ വിവരങ്ങളുമായി അവിടെ നിന്ന് തുടരുന്നുണ്ട്. രഘു, ഇപ്പോൾ എന്ത് നടപടിക്രമങ്ങളാണ് അവിടെ നടക്കുന്നത്?
മൃതദേഹത്തിന്റെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ വിജയലക്ഷ്മിയുടെ ബന്ധുക്കളെ ആരെങ്കിലും എത്തിച്ച് മൃതദേഹം തിരിച്ചറിയേണ്ടതുണ്ട്. സ്വാഭാവികമായിട്ട് തന്നെ ഒരു മൃതദേഹം വീണ്ടെടുക്കുമ്പോൾ, പ്രത്യേകിച്ച് ഒരു കൊലപാതക കേസിൽ തെളിവുകളാണ് നിർണായകം. അതിനായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കുഴിയിൽ നിന്ന് ലഭിക്കുകയോ അല്ലെങ്കിൽ മറ്റ് ഇതിന്റെ മണ്ണിന്റെ സാമ്പിളുകളൊക്കെ ശേഖരിക്കേണ്ടതുണ്ട്. കാരണം മൃതദേഹം വലിയ രീതിയിൽ ജീർണിച്ചിട്ടുണ്ട്. ജീർണിക്കാൻ വേണ്ടി എന്തെങ്കിലും ഉപ്പോ അതുപോലെയുള്ള എന്തെങ്കിലും രാസപദാർത്ഥങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടോ എന്നൊക്കെയുള്ള മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അത്തരം തെളിവുകളൊക്കെ പോലീസ് ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു സ്വാഭാവികമായി തന്നെ ഒരു കൊലപാതകം നടക്കുമ്പോഴുള്ള നടപടിക്രമങ്ങൾ, അതായത് പിന്നീട് കോടതിയിൽ കേസ്, അതായത് പ്രതിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ മാത്രം ഒരു കേസും കോടതിയിൽ തെളിയിക്കപ്പെടത്തില്ല. അതൊരു തെളിവായി കോടതി കണക്കാക്കത്തുമില്ല. മറിച്ച് ശാസ്ത്രീയമായ തെളിവുകളാണ് വേണ്ടത്. അതിനാവശ്യമായ കാര്യങ്ങൾ പോലീസ് ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റ് നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കി കഴിഞ്ഞാൽ മൃതദേഹം Alappuzha മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റും.
ശരി, ഇൻക്വസ്റ്റ് നടപടികൾ അവിടെ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞായിരിക്കും മൃതദേഹം DNA പരിശോധനയ്ക്കായി Alappuzha മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുക. ഒരുപക്ഷേ വിജയലക്ഷ്മിയുടെ ബന്ധുക്കളെയും വളരെ പെട്ടെന്ന് തന്നെ ഈ സ്ഥലത്തേക്ക് എത്തിക്കും. അവർ തിരിച്ചറിയേണ്ടതുണ്ട്. വിജയലക്ഷ്മിക്ക് 2 മക്കളാണുള്ളത്. ഭർത്താവുമായി അകന്ന് കഴിയുകയായിരുന്നു. അതിനുശേഷം ഭർത്താവുമായി അകന്നതിന് ശേഷം ഈ Karunagappally യിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. 2 മക്കളാണ് വിജയലക്ഷ്മിക്കുള്ളത്. സഹോദരി ഗീത. ഇവരിൽ ആരെങ്കിലും ഇവിടേക്ക് എത്തിച്ച് കൂടുതൽ വിവരങ്ങൾ അവരിൽ നിന്ന് ശേഖരിച്ച് ഇത് മൃതദേഹം വിജയലക്ഷ്മിയുടേത് തന്നെയാണ് എന്ന് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. എന്തായാലും കാണാത്ത ഒരു തിരോധാന കേസ്, ഒരു മിസ്സിംഗ് കംപ്ലൈന്റ് ഇപ്പോൾ ഒരു അതിക്രൂരമായ ഒരു കൊലപാതകത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. ഇതിൽ കുറെ കാര്യങ്ങൾ ഇനിയും പുറത്തു വരേണ്ടതുണ്ട്. ഈ ഒരു ഫോൺ കോളുമായി ബന്ധപ്പെട്ട തർക്കമാണ് കൊലപാതകത്തിന് കാരണമെന്ന് FIR പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഈ സുധീഷ് ആരാണ്? ഈ വിജയലക്ഷ്മിയുമായും അതോടൊപ്പം തന്നെ ജയചന്ദ്രനുമായും സുധീഷിനുള്ള ബന്ധം എന്താണെന്ന് അറിയേണ്ടതുണ്ട്. ഇത്രയും അടുപ്പമുള്ള ആളുകൾ തമ്മിൽ എന്തിനാണ് ഒരു ഫോൺ കോളിന്റെ പേരിൽ എങ്ങനെയാണ് ഒരു തർക്കമുണ്ടായത്, ഒരു കൊലപാതകത്തിലേക്കൊക്കെ കാര്യങ്ങൾ എങ്ങനെ എത്തിയെന്ന് അറിയേണ്ടതുണ്ട്. ഈ ഒരു ദിവസം 6-ാം തീയതി ഭാര്യയും മകനും വീട്ടിലില്ല എന്ന് ഉറപ്പാക്കി ഒരു എന്തിനു വേണ്ടിയാണ് വിജയലക്ഷ്മി അവിടേക്ക് വിളിപ്പിച്ചത്? ഒരു ക്രൂരമായ കൊലപാതകം നേരത്തെ തന്നെ ആസൂത്രണം ചെയ്തിരുന്നോ ജയചന്ദ്രൻ? അങ്ങനെ കുറെ കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. മൃതദേഹം ഇപ്പോൾ ജീർണിച്ച അവസ്ഥയിലാണ്, മുഖം പോലും തിരിച്ചറിയാനാകാത്ത അവസ്ഥയിലാണ്.
നഗ്നയാകപ്പെട്ട നിലയിലാണ് മൃതദേഹ വിജയലക്ഷ്മിയെ കണ്ടെത്തിയത്. അപ്പോൾ സ്വർണ്ണാഭരണങ്ങൾ, നമ്മളിപ്പോൾ കാണുന്ന ഈ ദൃശ്യങ്ങളിലൊക്കെ സ്വർണ്ണാഭരണങ്ങൾ, മാലയും കമ്മലും ഒക്കെ കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ സ്വർണ്ണാഭരണങ്ങൾ തട്ടിയെടുത്തു എന്നുള്ളൊരു പരാതി കൂടി FIR-ൽ എഴുതിയിട്ടുണ്ട്. ഒരു പക്ഷേ തിരിച്ചറിയാതിരിക്കാൻ വേണ്ടി ജയചന്ദ്രൻ ഊരി മാറ്റിയതാകും, അതോ സ്വർണത്തിന് വേണ്ടി, പണത്തിന് വേണ്ടി നടത്തിയ കൊലപാതകമാണ്. അങ്ങനെ കുറെ സംശയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്. ആ കാര്യങ്ങളിലൊക്കെ ഒരു ക്ലാരിറ്റി വരേണ്ടതുണ്ട്. എന്തായാലും അതിക്രൂരമായ ഒരു കൊലപാതകത്തിന്റെ വിവരങ്ങളാണ് ഇപ്പോൾ അതിന്റെ ചുരുളഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ നിമിഷം. ജയചന്ദ്രനെ 4 ദിവസം മുൻപാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ജയചന്ദ്രനിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ പോലീസിന്റെ പരിശോധനയിൽ വിജയലക്ഷ്മിയുടെ ഫോൺ ഒരു KSRTC ബസ്സിൽ നിന്ന് കണ്ടെത്തുന്നു. അതിൽ നിന്ന് ലഭിച്ച നിർണായകമായ വിവരങ്ങൾ. അങ്ങനെയാണ് അന്വേഷണം വളരെ പെട്ടെന്ന് തന്നെ ഊർജിതമായി മുന്നോട്ട് പോയത്. ഇപ്പോൾ ജയചന്ദ്രന്റെ കുറ്റസമ്മത മൊഴിയിൽ പറഞ്ഞ സ്ഥലത്ത് പ്രദേശത്ത് നടത്തിയ തെരച്ചിലിൽ, മണ്ണ് മാറ്റിയുള്ള തെരച്ചിലാണ് ഇപ്പോൾ വിജയലക്ഷ്മിയുടെ മൃതദേഹ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. പൂർണ്ണമായും ജീർണിച്ച അവസ്ഥയിലാണ് മൃതദേഹമുള്ളത്. 7-ാം തീയതി പുലർച്ചെ കൊലപാതകം നടത്തിയെന്നാണ് പറയുന്നത്. ഇന്ന് 19-ാം തീയതിയാകുന്നു. അതായത് 12-13 ദിവസമാകുന്നു മൃതദേഹം കുഴിച്ചിട്ടിട്ട്. അപ്പോൾ സ്വാഭാവികമായും അത് ജീർണിച്ച അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. മുഖം പോലും തിരിച്ചറിയാനാകാത്ത അവസ്ഥയിലാണ് ആ മൃതദേഹമുള്ളത്. രഘുനാഥ് നാരായണൻ തുടരുന്നുണ്ട്. രഘു, ഈ FIR-ൽ ഒരു സുധീഷിന്റെ പേര് പറയുന്നുണ്ട്. ഈ സുധീഷിന് ഫോൺ വരുന്നു, അതുമായി ബന്ധപ്പെട്ടുള്ള തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് FIR-ൽ പറയുന്നുണ്ട്. നേരത്തെ ഈ വിജയലക്ഷ്മിയുടെ സഹോദരി സംസാരിക്കുമ്പോൾ ഒരു സുധീഷിന്റെ കാര്യം പറയുന്നുണ്ട്. ഈ സുധീഷ് ആരാണ്? അന്വേഷണ സംഘം ഈ സുധീഷിലേക്ക് എത്തിയിട്ടുണ്ടോ?
ആദ്യഘട്ടത്തിൽ ഈ വിജയലക്ഷ്മിയുമായി ഫോണിൽ സംസാരിച്ചിരുന്ന 10-ലധികം ആളുകളെ പോലീസ് വിളിച്ച് വരുത്തി സംസാരിച്ചിരുന്നു. അതായത് നിരന്തരമായി കൂടുതൽ ദൈർഘ്യമുള്ള നേരം സംസാരിച്ചുള്ള ആളുകളെ വിളിച്ച് സംസാരിച്ചിരുന്നു. അവരൊക്കെ ഇവരുമായിട്ടുള്ള ബന്ധം സ്ഥിരീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്, അല്ലെങ്കിൽ അവരുമായി സംസാരിച്ചിരുന്നു എന്നുള്ള കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ടെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. പക്ഷേ ഈ നിലവിൽ കസ്റ്റഡിയിലെടുത്ത ആൾ മാത്രമാണ് ഒരേ സമയത്ത്, അതായത് ഇവരെ കാണാതാവുന്ന ദിവസം മുതൽ ഒരേ ടവർ ലൊക്കേഷനിലുള്ളത് എന്ന് മാത്രമല്ല, വിജയലക്ഷ്മിയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയതും ജയചന്ദ്രന്റെ വീടിന് സമീപത്ത് വെച്ച് Ambalapuzha ഭാഗത്ത് വെച്ചാണെന്നുള്ള സ്ഥിരീകരണമുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിലാണ് ജയചന്ദ്രനെ പോലീസ് കസ്റ്റഡിയിൽ എടുക്കുന്നതും ചോദ്യം ചെയ്യുന്നതും. ചോദ്യം ചെയ്ത ഘട്ടത്തിൽ ഇയാൾ കൊലപാതകം സമ്മതിച്ചു. ആ ഘട്ടത്തിലാണ് ഈ സുധീഷ് എന്നുള്ളൊരു പേര് വരുന്നത്. അതായത് ജയചന്ദ്രനും വിജയലക്ഷ്മിയും ഒന്നിച്ചുണ്ടായിരുന്ന ഘട്ടത്തിൽ പുലർച്ചെ ഒരു ഫോൺ കോൾ വരുന്നു. സ്വാഭാവികമായിട്ട് തന്നെ സംശയമുണ്ടാകുന്നു, തർക്കമാകുന്നു, വഴക്കാവുന്നു. അതിനുണ്ടായ പ്രകോപനം പകയുമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. ജയചന്ദ്രൻ തന്നെയാണ് കൊലപാതകം നടത്തിയത് എന്നുള്ളതാണ് പോലീസിന്റെ നിഗമനം. അതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതിയെ ഒറ്റയ്ക്ക് അല്ലെങ്കിൽ ഒറ്റയ്ക്കാണ് കൊലപാതകം നടത്തിയതെന്നുള്ളതാണ് പോലീസിന്റെ നിഗമനം. അതിന്റെ അടിസ്ഥാനത്തിലാണ് നിലവിൽ ഇയാളെ മാത്രം പോലീസ് പ്രതി ചേർത്തിട്ടുള്ളൂ കേസിൽ. ഇനി കൂടുതൽ വിശദമായി അന്വേഷിക്കുമ്പോൾ മാത്രമാണ് ഏത് രീതിയിലാണ് കൊലപാതകം നടന്നത്, അല്ലെങ്കിൽ ഈ മൃതദേഹം മറവ് ചെയ്യാൻ മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിലൊക്കെ വ്യക്തത വരികയുള്ളൂ. ആദ്യം ചെയ്യേണ്ടത്, അതായത് ഇങ്ങനെ ഒരു സംശയമുണ്ടായാൽ ആദ്യം ഈ കേസിൽ ഏറ്റവും നിർണായകമായ കാര്യം മൃതദേഹം വീണ്ടെടുക്കുക എന്നുള്ളതായിരുന്നു. അത് പോലീസ് പൂർത്തിയാക്കി കഴിഞ്ഞിരിക്കുന്നു. മറ്റ് നടപടിക്രമങ്ങൾ, അതായത് ഇൻക്വസ്റ്റ് നടപടികളൊക്കെ പൂർത്തിയാക്കുന്നതിനുള്ള ജോലികളാണ് ഉദ്യോഗസ്ഥർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മൃതദേഹം വീണ്ടെടുത്ത ആളുകൾ പറയുന്ന മൃതദേഹം പൂർണ്ണമായി ജീർണിച്ചിരിക്കുകയാണ്. തൊലിയൊക്കെ ഇളകി തുടങ്ങിയിട്ടുണ്ട്. മുഖം വികൃതമാണ്. മുഖം കണ്ടാൽ തിരിച്ചറിയാൻ പറ്റുന്ന അവസ്ഥയിലല്ല. അതുകൊണ്ട് തന്നെ അതിരൂക്ഷമായ ദുർഗന്ധം, പ്രത്യേകിച്ച് ഈ മേഖല കടലിനോട് വളരെ അടുത്ത് കിടക്കുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ ഉപ്പുരസം, മണലിന് ഉപ്പുരസം കൂടുതലാണ്. ഈ ഒരു അധികം നമ്മൾ ഒരു 6 അടി 7 അടിയിലൊക്കെ.
ശരി, രഘുനാഥ് നാരായണനാണ് വിവരങ്ങൾ നൽകിയത്. നമ്മുടെ മുന്നിലുള്ള വിവരങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. ഒരു തിരോധാന കേസാണ് ഇപ്പോൾ അതിക്രൂരമായ ഒരു കൊലപാതകത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അതിന്റെ ചുരുൾ അഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വിജയലക്ഷ്മിയുടെ തിരോധാനമാണ് ഇപ്പോൾ കൊലപാതക കേസായി മാറിയിട്ടുള്ളത്. 10-ാം തീയതി വിജയലക്ഷ്മിയുടെ സഹോദരി നൽകിയ ഒരു പരാതി, ഒരു MissingCase, അതിലാണിപ്പോൾ വിജയലക്ഷ്മി കൊല്ലപ്പെട്ടു, അതിക്രൂരമായ നിലയിൽ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. ജയചന്ദ്രൻ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഇപ്പോൾ വിജയലക്ഷ്മിയുടെ മൃതദേഹം അല്പസമയം മുൻപ് അന്വേഷണ സംഘം കണ്ടെത്തിയത്. ജയചന്ദ്രന്റെ വീടിന് വളരെ അടുത്ത് ഉള്ള ഒരു പറമ്പിലാണ് കുഴിച്ചിട്ട നിലയിൽ മൃതദേഹം കണ്ടെത്തിയത്. ജീർണിച്ച അവസ്ഥയിലാണ്, മുഖം പോലും തിരിച്ചറിയാൻ കഴിയുന്നില്ല. ഒരു വസ്ത്രങ്ങൾ ഉണ്ടായിരുന്നില്ല ശരീരത്തിൽ. പൂർണ്ണമായും വിവസ്ത്രയാക്കപ്പെട്ട നിലയിലാണ് ആ മൃതദേഹം കണ്ടെത്തിയിട്ടുള്ളത്. സ്വാഭാവികമായും DNA പരിശോധന വേണ്ടതുണ്ട്. അതിന്റെ ഭാഗമായി Alappuzha മെഡിക്കൽ കോളേജിലേക്ക് അല്പസമയത്തിനകം തന്നെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയിട്ട് ഈ മൃതദേഹം, വിജയലക്ഷ്മിയുടെ മൃതദേഹം Alappuzha മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റും.